ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായിട്ട് ഏറ്റവും യുക്തനായിട്ടുള്ള വ്യക്തി ട്രംപ് തന്നെയാണെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്.
അച്ഛാ, 948 ബ്രിട്ടീഷുകാർ പിൻവാങ്ങിയപ്പോൾ israel അവിടെ ഒരു രാജ്യം സ്ഥാപിച്ചു. എന്നാൽ എന്തുകൊണ്ടാണ് അറബികൾ ഒരു രാജ്യം സ്ഥാപിക്കാൻ മുതിരാത്തത്?
അന്ന് ഈ അറബ് രാജ്യങ്ങൾക്ക് പലസ്തീനായിൽ അറബികൾക്കൊരു രാജ്യം എന്നതിനേക്കാൾ കൂടുതൽ അവരുടേതായിട്ടുള്ള രാജ്യങ്ങളുടെ സ്വന്തമായ താല്പര്യങ്ങളുണ്ടായിരുന്നു. ഇതൊരു ദാവീദ് ഗോലിയാത്ത് യുദ്ധം പോലെയാണ്. ഫിലിസ്തീനായ ഗോലിയാത്ത് ദൈവജനത്തോട് യുദ്ധം ചെയ്തെങ്കിലും പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്.
മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് ലോകത്തിൽ വീശി തുടങ്ങിയിരിക്കുന്നു. ലോകത്തെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഹമാസ് israel സംഘർഷം അറുതിവിടാതെ തുടരുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ ഏറ്റ നിമിഷം മുതൽ ഹമാസിനു മേലെയുള്ള സമ്മർദ്ദങ്ങൾ കനക്കുകയാണ്. യഥാർത്ഥത്തിൽ യുദ്ധം അവസാനിപ്പിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന് വിശേഷിപ്പിക്കുന്ന israel ഇന്ന് ലോകത്ത് നിലനിൽക്കേണ്ടത് ലോക ജനതയുടെ ആവശ്യമാണോ? palestine വേണ്ടി തർക്കങ്ങൾ മുറുകുമ്പോൾ ദുരിതമനുഭവിക്കുന്ന ഗാസയിലെ ജനങ്ങളുടെ അവസ്ഥ ആരൊക്കെയാണ് കണ്ടില്ലെന്ന് നടിക്കുന്നത്? യഥാർത്ഥത്തിൽ ഗാസയ്ക്ക് ഒരു പുനരുദ്ധാരണം സാധ്യമാവുമോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് shekinah news. തുറന്നു പറഞ്ഞ tharekkadavilachan. അച്ഛാ, സേവ് ഗാസ എന്ന സോഷ്യൽ മീഡിയയിൽ പല ക്യാമ്പയിനുകളും നമ്മൾ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഗാസയുടെ ചരിത്രം നമ്മളെ പലർക്കും അറിയത്തുണ്ടാവില്ല. അതിനെക്കുറിച്ചൊന്ന് വ്യക്തമായി സംസാരിക്കാമോ?
shekinah പ്രേക്ഷകർക്കെല്ലാം എൻ്റെ അഭിവാദ്യങ്ങൾ. കഴിഞ്ഞ ജനുവരി 19-ാം തീയതി ഉണ്ടായ എഗ്രിമെൻ്റ് അനുസരിച്ച് ഇസ്രായേലി ബന്ധികളെ ഹമാസ് കൈമാറുന്നുണ്ടായിരുന്നു. അതിൻ്റെ അഞ്ചാമത്തെ ബാച്ച് കൈമാറിയപ്പോൾ ലോകത്തിൽ വലിയൊരു പ്രതികരണം, അതായത് ദുഃഖകരമായിട്ടുള്ള ഒരു വേദന നിറഞ്ഞ ഒരു പ്രതികരണം ലോകത്തുണ്ടായി. അതിൻ്റെ പ്രതികരണം വാസ്തവത്തിൽ ട്രംപിലൂടെ പുറത്തു വരികയും ചെയ്തു. 3 പേരെയാണ് അഞ്ചാമത്തെ ബാച്ച് എന്നുള്ള നിലയിൽ ഈ 8-ാം തീയതി കൈമാറിയത്. അവർ പക്ഷേ ആദ്യം വന്നവരെ പോലെ ആയിരുന്നില്ല. ഇവർ വളരെ ക്ഷീണിതരും വളരെ അസ്ഥികൂടം മാത്രമായിട്ട് ഉള്ള ആളുകളായിട്ട് കാണപ്പെട്ടു. അപ്പോൾ ഇവർ വലിയ പീഡനയിലാണ് ഈ ഹമാസിൻ്റെ തടവറയിൽ കഴിയുന്നത് എന്നുള്ള കാര്യം അന്നാണ് ലോകത്തിന് വ്യക്തമായത്. പക്ഷെ വാസ്തവത്തിൽ ആരംഭത്തിൽ ഇവർ ഈ ബന്ധികളെ കൈമാറിയപ്പോൾ അവർ നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു എന്നൊക്കെ ഒരു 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 കാര്യം സൃഷ്ടിച്ചെടുക്കാനായിട്ട്, ഒരു പ്രൊപ്പഗാന്ത കൊടുക്കാനായിട്ട് ഇവരാദ്യം പരിശ്രമിച്ചിരുന്നു. ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഇരുട്ടുമുറിയിലാണ് അവർ കിടക്കുന്നത്, പൊളിഞ്ഞ തറയിലാണ് കിടക്കുന്നത്. പലപ്പോഴും അണ്ടർഗ്രൗണ്ടിലാണ് താമസം. പരിമിതമായ ഭക്ഷണം, വെള്ളം, മരുന്ന്, മാനസിക ശാരീരിക പീഡനങ്ങൾ, ശുചിത്വമില്ലാത്ത അവസ്ഥ, കുടുംബാംഗങ്ങളെ വേർതിരിച്ച് മറ്റവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയാം. ഇങ്ങനെ വലിയ പീഡകളിലൂടെ കടന്നു പോയിട്ടാണ് ഈ ബന്ദികൾ കഴിയുന്നത്. അതുകൊണ്ട് ട്രംപ് തന്നെയും ഈ ശനിയാഴ്ചയ്ക്കുള്ളിൽ ഇവരെ മുഴുവൻ ബന്ദികളെ കാരണം ബാക്കിയുള്ള കാര്യം അറിയത്തില്ലല്ലോ, മോചിപ്പിച്ചില്ലെങ്കിൽ കടുത്ത കാര്യങ്ങൾ നടപടികൾ സ്വീകരിക്കും എന്ന് പറയുകയുണ്ടായി. israel അത് വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അപ്പോൾ ഈ ബന്ധികളോട് ഇവർ പെരുമാറുന്നത്, ഹമാസ് പെരുമാറുന്നതിൻ്റെ രൂപം കണ്ടാൽ എന്താണ് ഇവരുടെ മനസ്സിലിരിക്കുന്നത്, ഈ ഹമാസിൻ്റെ ടെററിസ്റ്റിൻ്റെ മനസ്സിലിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വായിച്ചെടുക്കാനായിട്ട് കഴിയും. ഇനി ഇവരെക്കുറിച്ച് ഇവരുടെ മനസ്സിങ്ങനെ വന്നു, എങ്ങനെ ഇതൊക്കെ സംഭവിച്ചു എന്നറിയാനായിട്ട് ഈ ചരിത്രം, ഈ ഗാസയുടെ ചരിത്രം നമ്മളൊന്ന് പഠിക്കുന്നത് നല്ലതാണ്. BC 1000 മുതൽ, അതായത് ദാവീദിൻ്റെ കാലം മുതൽ ഈ ഇസ്രായേൽക്കാർ പലസ്തീനയിൽ താമസിക്കുന്നുള്ള വ്യക്തമായ തെളിവുകളുണ്ട്. ബൈബിൾ ധാരാളം കാര്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ബൈബിൾ മുഴുവൻ ആ വിവരണമാണ്, ആ സ്ഥലത്ത് തന്നെയുള്ള വിവരണമാണ്. കൂടാതെ നമ്മൾ ആർക്കിയോളജി പോവുകയാണെങ്കിൽ പല തെളിവുകളുണ്ട്. ഒരു രണ്ടെണ്ണം പറയുകയാണെങ്കിൽ 9-ാം നൂറ്റാണ്ടിലുള്ള ശിലാഫലകങ്ങൾ ടെൽ ദാൻ സ്റ്റേലെ ഉണ്ട്, അതുപോലെ മേഷ സ്റ്റേലെ ഉണ്ട്. ഇതിനകത്ത് ദാവീദ് ഭവനത്തെക്കുറിച്ചും ഇസ്രായേലിനെ കുറിച്ചുമൊക്കെ ആർക്കിയോളജിക്കൽ തെളിവുകളുണ്ട്. അപ്പോൾ വളരെ വ്യക്തമായ തെളിവുകൾ ഈ 1000 മുതൽ നമുക്ക് 1000-ന് മുമ്പുണ്ട്, പക്ഷേ അന്ന് മുതലുള്ള തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. 135 AD വരെ, 135 AD ബർക്കൊസീബ അല്ലെങ്കിൽ ബർക്കോഹ്ബ റെവല്യൂഷൻ വിപ്ലവം നടക്കുന്നത്. അത് അന്ന് ഭരിച്ചിരുന്ന റോമിനെതിരെ യഹൂദരുടെ വിപ്ലവമായിരുന്നു. ആ വിപ്ലവത്തോടു കൂടി അവർ ജെറൂസലം നശിപ്പിക്കുകയും ജെറൂസലം ഹഡ്രിയാൻ ചക്രവർത്തി ഏലിയ കാപ്പിത്തോളീന എന്ന പേരിൽ പുനർനിർമ്മിക്കുകയും ചെയ്തു. എന്നിട്ട് ജെറൂസലത്തിൽ നിന്ന് യഹൂദരെയൊക്കെ ഓടിച്ചു വിട്ടു. അങ്ങനെ അവർക്ക് പ്രവേശനമില്ലാതെയായി. 4 മുതൽ 7, പക്ഷേ ഇവർ കുറേയധികം നാട് കടത്തി ബാക്കി സ്ഥലങ്ങളിലേക്ക് ഇവർ താമസിക്കുന്നുണ്ട്. 4 മുതൽ 7 നൂറ്റാണ്ട് വരെയുടെ പിന്നെ ബൈസന്റൈൻ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ഈ പലസ്തീനായിൽ യഹൂദർക്ക് തന്നെ ചില മർദ്ദനങ്ങളും പീഡകളൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. 7-ാം നൂറ്റാണ്ടിൽ ഇവിടെ മുസ്ലിങ്ങൾ വരികയാണ്. ഇവർ ഇവിടെ അധികാരത്തിൽ വരുമ്പോഴും ജെറൂസലേമിലും തിബേരിയാസിലും ഹെബ്രോണിലും യഹൂദർക്ക് താമസവും കോളനിയും പട്ടണങ്ങളൊക്കെ ഉണ്ട്. കുരിശുയുദ്ധകാലത്ത് വാസ്തവത്തിൽ യഹൂദർക്ക് ഒരു നല്ല കാലമായിരുന്നില്ല. 1099 മുതൽ 1291 വരെയുള്ള കാലത്തിൽ ഇവർക്ക് കഷ്ടപ്പാടിൻ്റെ ഒരു കാലമായിരുന്നു. ചിലർ പോയി, പക്ഷേ തിരിച്ചു വന്നു. ഓട്ടോമാൻ ഭരണകാലത്ത്, അതായത് 1517 മുതൽ 1917 വരെ ഇവർക്ക് 4 പ്രധാന വിശുദ്ധ നഗരങ്ങൾ ഈ പലസ്തീനയിലുണ്ട്. ജെറൂസലേം, സാഫെദ്, ഹെബ്രോൺ, തിബേരിയാസ്. അങ്ങനെ അവർ ജീവിച്ചു പോവുകയാണ്. ഇനി ബർക്കോസീബ വിപ്ലവത്തിനോടുകൂടി പുറത്താക്കപ്പെട്ട യഹൂദർ യൂറോപ്പിലും ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലും ഒക്കെ പല സ്ഥലത്തായിട്ട് താമസിക്കുകയായിരുന്നു. അങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും മറ്റൊരു അത്യാഹിതം ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ 1492 സ്പെയിനിലുള്ള യഹൂദർക്ക് വലിയ ഭീഷണി നേരിടുകയും അവരെ അവർ നാട് കടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർ ഈ ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ പല ഭാഗത്തായിട്ടും നോർത്ത് ആഫ്രിക്കയിലൊക്കെ ആയിട്ട് അവർ വീണ്ടും താമസമാക്കി. 18, 19 നൂറ്റാണ്ടുകളിൽ റഷ്യയിൽ ഈ യഹൂദർക്കെതിരെ വംശഹത്യയൊക്കെ ഉണ്ടായ അവസരത്തിൽ ഇവർ അവിടുന്ന് വീണ്ടും ഇങ്ങനെ മാറി താമസിച്ചപ്പോൾ സ്വന്തമായിട്ട് താമസിക്കാൻ ഒരു രാജ്യമില്ലാതെ നിലനിൽപ്പില്ല എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ഇങ്ങനെയാണ് israel, ആധുനിക israel രാജ്യത്തെക്കുറിച്ചുള്ള ചിന്ത അവരുടെ മനസ്സിലുണ്ടാകുന്നത് തന്നെ. അവർ മറ്റ് പലയിടത്തും താമസിച്ചുകൊണ്ടിരുന്നവരാണ്. ഇതിനെയാണ് ന്യൂ സയണിസം എന്ന് പറയുന്നത്. തിയോഡോർ ഹെർസലാണ് അത് ഗൈഡ് ചെയ്തയാൾ. അപ്പോൾ സയണിലേക്ക് തിരിച്ചു പോകുക, ന്യൂ സയണിസം എന്ന് പറയാൻ കാര്യം, പണ്ട് ഈ ബാബിലോണിലേക്ക് ഇവരെ നാട് കടത്തിയ കാലത്ത്, 6-ാം നൂറ്റാണ്ടിൽ BC നാട് കടത്തിയ കാലത്ത് അവിടുന്ന് ബാബിലോണിൽ നിന്ന് തിരിച്ച് ഈ ജെറൂസലേം പലസ്തീനയിലേക്ക് വരണം എന്നുള്ള ആശയം പ്രചരിപ്പിച്ച പ്രവാചകന്മാർ സെക്കൻഡ് ഐസയൊക്കെയാണ് പ്രചരിപ്പിച്ച എസക്കിയേൽ. അങ്ങനെ പ്രചരിപ്പിച്ച് അവർ തിരിച്ചു വന്നതിനാണ് ആദ്യ സയണിസം എന്ന് പറയുന്നത്. ഇത് ന്യൂ സയണിസം. രണ്ടാമത് israel ഇലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ആശയം വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ 1917 ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാർ ഗാസ പിടിച്ചെടുത്തു ഓട്ടോമാനിൽ നിന്ന്. അങ്ങനെ പിടിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ 1920 മുതൽ 1948 വരെ ബ്രിട്ടീഷ് മാൻഡേറ്റിൻ്റെ കാലമാണ്. അപ്പോൾ ലീഗ് ഓഫ് നേഷൻസ്, യുണൈറ്റഡ് നേഷൻസിന് മുമ്പുള്ള സംവിധാനമാണ് ലീഗ് ഓഫ് നേഷൻസ്. ഈ പലസ്തീനായുടെ ഉത്തരവാദിത്വം ബ്രിട്ടീഷുകാരെ ഏൽപ്പിച്ചു. 1917 ഈ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ബൽഫൂർ ഡിക്ലറേഷൻ വഴി ഈ പലസ്തീനായിൽ യഹൂദർക്കൊരു രാജ്യം സ്ഥാപിക്കുന്നത് അവരനുകൂലമാണ് എന്നുള്ളൊരു നിലപാട് അവരറിയിച്ചു. ഈ പലസ്തീനയിൽ വരുന്ന ആളുകൾ, യഹൂദർ വരുന്നവർ വന്നു കയറി താമസിക്കുകയല്ല. രണ്ട് കാര്യങ്ങൾ നമ്മളവിടെ ശ്രദ്ധിക്കാനുണ്ട്. ഈ ജെറൂസലം ഇവിടെ മുഴുവൻ ഡെസേർട്ടാണ്. അവിടെ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മൾ ഇന്ത്യയിൽ കേരളത്തിലോ കാണുന്ന പോലെ എല്ലായിടത്തും താമസമൊന്നുമില്ല. അവിടെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഇനി മാത്രമല്ല, ഈ വന്ന ആളുകൾ കയ്യേറി താമസിച്ചതല്ല, അവർ അന്നത്തെ നിയമം അനുസരിച്ച് സ്ഥലങ്ങളൊക്കെ വാങ്ങി താമസിച്ച ആളുകളാണ്. പക്ഷേ 1921 മുതൽ 29 വരെ ഈ പലയിടത്തും ഈ ബൽഫൂർ ഡിക്ലറേഷൻ, ഇവർക്ക് രാജ്യം സ്ഥാപിക്കുക എന്നുള്ള ആശയം വലിയ തർക്കങ്ങൾ ഉണ്ടാക്കി. അത് 1936-39 കാലഘട്ടത്തിലെ അറബ് വിപ്ലവത്തിലേക്ക് നയിച്ചു. അപ്പോൾ അറബികളും ഈ ഇമിഗ്രേഷനെതിരെ, യഹൂദർ വരുന്നതിനെതിരെ ഇവർ വലിയ വിപ്ലവം ഉണ്ടാക്കിയപ്പോൾ ബ്രിട്ടീഷുകാർ ഇത് അടിച്ചമർത്തുകയാണ് ഉണ്ടായത്. അതിനുശേഷം 39 കുടിയേറ്റം നിയന്ത്രിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ ധവളപത്രം ഇറക്കി. ധവളപത്രം ഇറക്കിയെങ്കിലും ഈ ഹോളോകോസ്റ്റിൽ 1943 മുതൽ 45 വരെ നടക്കുന്ന ഹോളോകോസ്റ്റിൽ വളരെയധികം യഹൂദർ കൊല്ലപ്പെട്ടപ്പോൾ വീണ്ടും ഇവർക്ക് അവിടെ ജീവിക്കാൻ സാധ്യമല്ല, അവർക്ക് രാജ്യമുണ്ടാവണമെന്ന ആശയം ശക്തിപ്പെട്ടു. അപ്പോൾ ഈ ധവളപത്രം ഇറക്കിയ പശ്ചാത്തലത്തിൽ ഇത് ഈ പാലസ്തീനിൽ താമസിക്കുന്ന യഹൂദർക്ക് വലിയ എന്താണ് എതിർപ്പിന് കാരണമാവുകയും അവർ 1946 കിങ് ഡേവിഡ് ഹോട്ടലിന്, വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഹോട്ടലാണ്, 5 സ്റ്റാർ ഹോട്ടൽ, അതിന് അവർ ബോംബിടുകയും ചെയ്തു. ഈ തർക്കം വല്ലാതെ മൂത്ത് കഴിഞ്ഞപ്പോൾ 1947 ഇത് പടർന്നുകൊണ്ടിരിക്കുന്ന ഈ കലാപത്തെ നിയന്ത്രിക്കാനായിട്ട് ബ്രിട്ടീഷുകാർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് അപ്പോൾ UN നിർദ്ദേശമനുസരിച്ച് ഈ പലസ്തീനെ രണ്ട് രാജ്യമായിട്ട് തിരിക്കാം. ഒന്ന് യഹൂദർക്കുള്ളൊരു രാജ്യം, മറ്റത് പലസ്തീന അവരുടെ അറബികൾക്കുള്ള രാജ്യം. എന്നിട്ട് ജെറൂസലേം രണ്ടു കൂട്ടർക്കുമുള്ള സെൻറ്ററായിട്ട് അങ്ങ് ഒരു സംവിധാനം അവർ രൂപീകരിച്ചു. ഈ സംവിധാനത്തെ അന്ന് വളരെ ബലഹീനരായിരുന്ന യഹൂദർ അംഗീകരിച്ചു. എന്നാൽ അറബികൾ അത് തള്ളിക്കളഞ്ഞു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതിന് പരിഹാരമുണ്ടാകാമായിരുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ഈ യഹൂദർക്കൊരു രാജ്യമാണെന്നുള്ള നിർബന്ധമാണ്. അവരുടെ ജീവിതം നിലനിൽക്കാനായിട്ട് അവരുടെ തന്നെ രാജ്യമായിട്ടുള്ള രാജ്യം അവർക്ക് ആവശ്യമുണ്ടെന്നുള്ളത് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകും. പക്ഷേ ആ ആവശ്യം അവർക്ക് പൂർണ്ണമായിട്ടും അവരെ ഇവിടുന്ന് ഒഴിവാക്കണം എന്നുള്ള ചിന്തയിൽ അറബികളന്ന് ഉറച്ചു നിന്നു. 1948 മെയ് 14-ാം തീയതി ബ്രിട്ടീഷ് മാൻഡേറ്റ് അവസാനിക്കുകയും അവർ രാജ്യം വിട്ടു പോവുകയും ചെയ്തപ്പോൾ മെയ് 14-ാം തീയതി israel ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് അവർ പ്രഖ്യാപിച്ചു. ഉടനെ ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ യുദ്ധവുമായിട്ട് വന്നു, ആക്രമണം നടത്തി. ഇതാണ് 1948 അറബ് ഇസ്രായേലി വാർ എന്ന് പറയുന്നത്. കിഴക്ക് ഭാഗത്തുള്ള ജോർദാൻ വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറൂസലേമും പിടിച്ചെടുത്തു. അപ്പോൾ ജെറൂസലേം പഴയ സിറ്റിയൊക്കെ അതിനകത്താണ് ടെമ്പിൾ മൗണ്ടും വെസ്റ്റേൺ വാളും ഈ അൽ അക്സ മോസ്കും ഒക്കെ ഉള്ളത്. 1950 ജോർദാൻ ഇത് ജോർദാൻ രാജ്യത്തോട് ചേർക്കുകയും ചെയ്തു. പല രാജ്യങ്ങളും അത് അംഗീകരിച്ചില്ല. ഈജിപ്ത് എന്ത് ചെയ്തു? ഇത് കിഴക്ക് ഭാഗത്ത് സംഭവിച്ചെങ്കിൽ ഈജിപ്ത് സൗത്ത് പിടിച്ചെടുത്തു, അവർ ഗാസ പിടിച്ചെടുത്തു. പക്ഷെ അവർ 67 വരെ അനക്സ് ഈജിപ്തിനോട് കൂട്ടിച്ചേർത്തില്ല. സിറിയ എന്താണ് ചെയ്തത്? നോർത്തിൽ നിന്ന് അവർ വടക്ക് ഭാഗങ്ങളൊക്കെ പിടിച്ചെടുത്തു. അങ്ങനെ ഗലീലി തടാകവും ഗോളാൻ കുന്നുകളൊക്കെ സിറിയയുടെ കീഴുമായി. ഇങ്ങനെ ഈ ഭാഗങ്ങൾ അപ്പോഴും israel ഇന് കുറേ ഭൂമി മിച്ചം വന്നു, ഇവർ പിടിച്ചെടുക്കാത്ത സ്ഥലം. ഇനി ഇവർ കണക്കുകൂട്ടി നോക്കിയപ്പോൾ 1948 UN പറഞ്ഞ നിർദ്ദേശത്തേക്കാൾ കൂടുതൽ സ്ഥലം അതുണ്ടായിരുന്നു. അതുകൊണ്ട് അതങ്ങനെ അങ്ങ് നിലനിൽക്കുമ്പോൾ 1949 അർമിസ്റ്റൈസ് എഗ്രിമെൻ്റ് അനുസരിച്ച് ഈ യുദ്ധം അവസാനിച്ചു. പക്ഷേ കുറേ അധികം ഈ അഭയാർത്ഥികൾ അന്ന് മിച്ചം വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സംഭവം, ഈ യുദ്ധം പലപ്പോഴും പിന്നീട് വന്ന അസ്വസ്ഥതകൾക്ക് ഇടവരുത്തി. പലപ്പോഴും പലസ്തീനികൾ ഗറില്ല ആക്രമണങ്ങൾ നടത്തി, പല സ്ഥലത്തും ശത്രുത വർദ്ധിച്ചു. 1967 ഗോലാൻ കുന്നിലെ കൃതി പിന്നെയും തർക്കമായി. 67 ഈജിപ്ത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ഈജിപ്ത്യൻ പ്രസിഡൻ്റായിരുന്ന ഗമാൽ അബ്ദൽ നാസർ സീനായിൽ നിന്ന് UN ഫോഴ്സൊക്കെ മാറിക്കോണമെന്ന് പറഞ്ഞിട്ട് 1 ലക്ഷം ആളുകളെ israel ഇൻ്റെ അതിർത്തിയിലേക്ക് അയച്ചു. എന്നിട്ട് അവർ വന്നിട്ട് israel ഇന് റെഡ് സീയുമായിട്ടുള്ള ചെങ്കടലിലേക്കുള്ള വഴി തടഞ്ഞു. അതായത് സ്ട്രെയിറ്റ് ഓഫ് തിറാനാണ്, അത് തടഞ്ഞു. അപ്പോൾ ആക്രമണം സജ്ജമായിട്ട് നിൽക്കുമ്പോഴത്തേക്കും ജൂൺ 5-ാം തീയതി 1967 ഇതാണ് 6 ദിവസത്തെ യുദ്ധം, 6 ഡേയ്സ് വാർ എന്ന് പറയുന്നത്. 67-ൽ ആദ്യം israel ഇവരെ ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ ഈ 10-ാം തീയതി 1967 ജൂൺ 10 ആകുമ്പോഴത്തേക്കും സീനാ മലയെ മരുഭൂമിയും ഗാസയും മുഴുവനും israel പിടിച്ചെടുത്ത് കഴിഞ്ഞിരുന്നു. വെസ്റ്റ് ബാങ്കും എല്ലാം ഈസ്റ്റ് ജെറൂസലേം എല്ലാം ജോർദാൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു. ഗോളാൻ കുന്നുകൾ സിറിയയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തു. ഈ 67-ലെ യുദ്ധത്തോടു കൂടി ആ മേഖലയിലെ ഏറ്റവും വലിയ മിലിറ്ററി പവറായിട്ട് ഒന്നുമില്ലാതിരുന്ന israel മാറി. കാരണം അവർ ഈ അപകടം മുന്നിൽ കണ്ടുകൊണ്ടും ഇവരുടെ ജീവിക്കാനുള്ള പ്രതീക്ഷ മുഴുവനും ഈ israel തന്നെയാണ്, പലസ്തീനയിലാണെന്നുള്ള ബോധ്യത്തോടു കൂടി കൃത്യമായ സ്ട്രാറ്റജിക്കായിട്ടുള്ള പ്ലാനുകൾ നടത്തുകയും ഒരുങ്ങുകയും ചെയ്തതുകൊണ്ട് ഈ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ 67 ആയപ്പോഴത്തേക്കും വലിയൊരു പവറായിട്ട് അവരങ്ങനെയാണ് മാറിയത്. അതിനു മുമ്പ് അവർക്ക് മിനിമം കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അവരന്ന് 450ഓളം ഈ ശത്രുക്കളുടെ, അറബികളുടെ എയർക്രാഫ്റ്റുകൾ തകർത്തു. വലിയ ശക്തിയായിട്ട് മാറി. പലസ്തീനായി പലരും അഭയാർത്ഥികളായിട്ട് മാറി.
അച്ഛൻ പറയുകയുണ്ടായി, israel പിന്നീട് ശക്തി പ്രാപിച്ചു, പിന്നീട് നിരവധി യുദ്ധങ്ങൾ നടക്കുകയുണ്ടായി. എന്തുകൊണ്ട് palestine ഒരു രാജ്യമാകാൻ സാധിച്ചില്ല?
1967 യുദ്ധങ്ങൾ അവസാനിച്ചില്ല. കാര്യം എന്താണെന്നറിയാമോ? പലസ്തീനായിക്ക് അറബികൾക്കൊരു രാജ്യം ഉണ്ടായുമില്ല. കാര്യം ഇതിപ്പം 3 രാജ്യങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആണ്. അവർക്ക് അവരുടെ കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത്. മാത്രമല്ല ഇവർക്കൊരു രാജ്യം എന്നുള്ള കൺസെപ്റ്റ് അത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് ചിന്തിക്കാൻ ബുദ്ധിമുട്ടാണ്. ഓരോ രാജ്യങ്ങൾക്കും അവരവരുടെ താല്പര്യങ്ങളായിരുന്നു. ഈ നഷ്ടമായ ഭൂമി എങ്ങനെ തിരിച്ചു പിടിക്കാം എന്നുള്ളതായിരുന്നു ഈ 3 രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട അവരുടെ താല്പര്യങ്ങൾ. അതുകൊണ്ട് അത് അവരെന്ത് ചെയ്യുമെന്നറിയാമോ? ഈ കഴിഞ്ഞ വർഷം 2020 ഉണ്ടായതുപോലെ തന്നെ ഇതാണ് 1973 യോം കിപ്പൂർ വോർ എന്ന് പറയുന്നത്. യോം കിപ്പൂർ എന്ന് പറയുന്നത് യഹൂദരുടെ ഏറ്റവും വിശുദ്ധമായിട്ടുള്ള ദിവസമാണ്. ഏറ്റവും വിശുദ്ധവും ഏറ്റവും വലിയ ദിവസവും മാത്രമല്ല, 24 മണിക്കൂർ ഉപവസിക്കുന്ന ദിവസമാണ്. അങ്ങനെ ഇവർ ഈ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ആയിരുന്ന അൻവർ സദാത്തും സിറിയയുടെ പ്രസിഡന്റായിരുന്ന ഹഫീസ് അൽ ആസാദും ഇവരെ ആക്രമിച്ചു. അതായത് ഈ ആഘോഷ അല്ലെങ്കിൽ അവരുടെ അവസരത്തിലാണ്. അപ്പോൾ ഇവരുടെ പിന്നിൽ, israel ഇൻ്റെ പിന്നിൽ സപ്പോർട്ടായിട്ട് US ഉണ്ട്, മറ്റു രണ്ടുപേരുടെയും പിന്നിൽ റഷ്യ ഉണ്ടെന്നാണ് പറയുക. തുടക്കത്തിൽ ഇവർ മറ്റവർ ഒരുങ്ങാതിരുന്നതാണല്ലോ. ഈ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചതുപോലെ തന്നെ അറബികൾ വിജയിച്ചതായിട്ട് കാണപ്പെട്ടെങ്കിലും പിന്നീട് israel കടുത്ത ആക്രമണം നടത്തി. ഈ ആക്രമണം കാരണം ഇവരൊരു മിലിറ്ററി പവറായിട്ട് മാറിയെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇതിൻ്റെ ഫലമായിട്ട് israel ഈജിപ്തിലേക്ക് US-ഉം സൂയസ് കനാലും കടന്നിട്ട് ഈജിപ്തിലേക്ക് കയറി. കൂടുതൽ അവരുടെ ഏരിയ വർദ്ധിപ്പിച്ചു, മറ്റു ഭാഗങ്ങളൊക്കെ പിടിച്ചെടുത്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഉടനെ ഇവർ ചർച്ചയായി, എഗ്രിമെൻ്റായി. ഒക്ടോബർ 25-ാം തീയതി, അതായത് 6-ന് തുടങ്ങിയിട്ട് 25 വരെയാണ് യുദ്ധം നടക്കുന്നത്. 25-ാം തീയതി മീഡിയേഷൻ നടന്നു, ചർച്ചയിലൂടെ യുദ്ധം അവസാനിച്ചു. പക്ഷേ യുദ്ധം അവസാനിക്കുമ്പോൾ ഒരു പ്രത്യേക സംഭവം നടന്നിരുന്നു. ക്യാമ്പ് ഡേവിഡ് എഗ്രിമെൻറ്റിൽ 1978 ഈജിപ്ത് ഇസ്രായേലിനെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചു. അതായത് ഒരു രാജ്യമായിട്ട് അംഗീകരിച്ച് അവരുടെ ഡിപ്ലോമാറ്റിക് റിലേഷൻസ് എല്ലാം ക്ലിയർ ചെയ്തു. അപ്പോൾ ഇസ്രായേലിനെ രാജ്യമായിട്ട് അംഗീകരിച്ച ആദ്യ അറബ് രാജ്യമാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. അന്ന് ഇസ്രായേലിൻ്റെ പ്രൈം മിനിസ്റ്റർ മെനഹീം ബെഗിനാണ്. US president Jimmy കാർട്ടറാണ് ഇത് മീഡിയേറ്റ് ചെയ്തത്. ഇങ്ങനെ ഇവർ അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ അറബ് ലീഗ് ഇവരെ അറബ് ലീഗിൽ നിന്ന് 1979 മുതൽ 89 വരെ ഈജിപ്തിനെ പുറത്താക്കുകയും ചെയ്തു. ഈ എഗ്രിമെൻ്റ് അനുസരിച്ച് ഈ രണ്ട് രാജ്യങ്ങൾക്കും ഒത്തിരി സപ്പോർട്ട്, ഒത്തിരി സഹായങ്ങൾ US-ൽ നിന്ന് കിട്ടി. അറബ് രാജ്യങ്ങൾ പുറത്താക്കിയെങ്കിലും പിന്നീട് ഓസ്ലോ അക്കോർഡ് 1993 അതുപോലെ Israel ജോർഡാൻ പീസ് ട്രീറ്റി 1994 ഇതിന് ഈ എഗ്രിമെൻ്റ് വഴിവെക്കുകയും അതിലൂടെ ജോർദാനും ഇസ്രായേലുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കപ്പെടുകയും ജോർദാൻ ഇസ്രായേലിനെ ഒരു രാജ്യമായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് പലസ്തീനായ്ക്ക് വെസ്റ്റ് ബാങ്കിലെ ചില ഈ അഗ്രിമെൻ്റ് അനുസരിച്ച് വെസ്റ്റ് ബാങ്കിലും ഈ ഗാസയിലുള്ള ആളുകൾക്ക് ചില സ്വതന്ത്രമായിട്ട് അവർക്ക് ചെയ്യാനുള്ള കുറച്ച് അധികാരങ്ങൾ ഇവർ കൈമാറുകയും ചെയ്തു. അങ്ങനെയാണ് israel രാജ്യമായതും പലസ്തീന ഒന്നുമില്ലാതെയായതും. പിന്നീട് israel ഇവർക്ക് ഈ എന്താണ് ഇവരുടെ രാജ്യകാര്യങ്ങളൊക്കെ വന്നപ്പോഴൊന്നും അത് വിജയിച്ചില്ല. 2000-ൽ ക്യാമ്പ് ഡേവിഡ് സമ്മിറ്റ് നടത്തിയെങ്കിലും അത് വിജയം കണ്ടില്ല.
അച്ഛാ, യഥാർത്ഥത്തിൽ israel ഒരു സമാധാനത്തിലേക്ക് അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ടോ?
ഈ ഗാസയുടെ കാര്യം വരുമ്പോൾ വാസ്തവത്തിൽ ഇസ്രായേലിന് ഗാസയുമായിട്ട് പ്രത്യേകിച്ച് യാതൊരു ഇൻട്രസ്റ്റും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് നിരുപാധികോടുന്ന് പിന്മാറിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഗാസ ഒരിക്കലും ഇസ്രായേലിൻ്റെ ഭാഗമായിരുന്നില്ല. അതുകൊണ്ട് അവിടെ അത് ഫിലിസ്തീൻ്റെ ഭാഗമായിരുന്നു നമ്മൾ കണ്ടല്ലോ. അവിടെ താമസിക്കാൻ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. നമ്മൾ ഈ അടുത്ത കാലത്ത് നോക്കുകയാണെങ്കിൽ 993 ഓസ്ലോ അക്കോർഡിൽ അവർ സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. 2000-ൽ Camp David offer Ehud Barak ഉള്ള കാലത്ത് കൊടുക്കുന്നുണ്ട്. 2007 യഹൂദ് ഓൾമെർട്ട് ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ 1967 പോയ അതിർത്തികൾ വരെ അവർ പോകാനായിട്ടുള്ള എല്ലാ സന്മനസ്സും അവർ കാണിക്കുന്നുണ്ടെങ്കിലും യഹൂദരെ അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള അറബികളുടെ കടുത്ത നിലപാട് നിമിത്തമാണ് വാസ്തവത്തിൽ തീരുമാനം ഉണ്ടാകാതെ വരുന്നത്. അതിനുശേഷം പിന്നെ മറ്റ് പ്രശ്നങ്ങൾ കയറി വരുന്നു, അതിൽ മറ്റുള്ളവർ മുതലെടുക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്.
വരുന്നത്. ഈ 2020 ട്രംപ് ഭരണകൂടത്തിൻ്റെ പരിശ്രമങ്ങളും ഈ israel കോപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് അവർക്കൊരു രാജ്യമേ ഉള്ളൂ, അത് മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. അവരിപ്പോൾ വേറെ എക്സ്ട്രാ പിടിച്ചെടുക്കാൻ പോകുന്നത് യുദ്ധം ഉണ്ടാകുമ്പോൾ മാത്രമാണ്, ഇല്ലെങ്കിൽ അവർ അവരുടെ നാട്ടിൽ നിന്നോളൂ. അപ്പോൾ അവരെ അവിടെ ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളത് സാധാരണ മാനുഷികമായിട്ടുള്ളൊരു പരിഗണനയുടെ ഭാഗമാണ്.
അച്ഛാ, അറബ് രാജ്യങ്ങളായ ജോർദാനും ഈജിപ്തും ഇസ്രായേലിനെ അംഗീകരിച്ചു എന്ന് പറഞ്ഞു വെച്ചു. അപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ ഇസ്രായേലിനെ അംഗീകരിക്കുന്നുണ്ടോ?
അതേപോലെ ഇതൊരു ദാവീദ് ഗോലിയാത്ത് യുദ്ധം പോലെയാണ്. ഈ ജോർദാനും ഈജിപ്തുമാണ് ഈ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇവർ തന്നെ ഇസ്രായേലിനെ അംഗീകരിക്കേണ്ടി വന്നു ആദ്യമായിട്ട്. അതുകൊണ്ടാണ് israel ഈജിപ്ത് പുറന്തള്ളപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ ട്രംപ് കൊണ്ടുവരുന്ന പുതിയ പ്ലാൻ അനുസരിച്ച് ഈജിപ്തും ജോർദാനിലേക്കുമാണ് ഇവരെ സെറ്റ് ചെയ്യാമെന്ന് അദ്ദേഹം പ്ലാൻ ചെയ്ത് പറയുന്നത്. അത് അംഗീകരിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ഇനി അവർ ചോദിച്ചതിന് പറയുകയാണെങ്കിൽ, ഇതുകൊണ്ടാണ് ട്രംപിനെ ഒരുപക്ഷെ നമുക്ക് വിശ്വാസത്തിലെടുക്കാം എന്ന് കരുതുന്നത്. ഈ ഇസ്രായേലും അറബികളുമായിട്ടുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് ട്രംപ് വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. 2020 അദ്ദേഹം മീഡിയേറ്റ് ചെയ്ത അബ്രാഹം അക്കോർഡ്സിൽ അനുസരിച്ച് പല ചർച്ചകളൊക്കെ നടത്തി. അത് ഒപ്പ് വെച്ചത് സെപ്റ്റംബർ 20-ാം തീയതിയാണ് 2020 ട്രംപ് ഒപ്പുവെച്ചത്. അതനുസരിച്ച് മധ്യപൂർവ്വദേശത്ത് സമാധാനം സ്ഥാപിക്കാനുള്ള പരിശ്രമമാണ്. UAE Israel അംഗീകരിക്കുകയും ഡിപ്ലോമാറ്റിക് ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. എംബസികൾ തുറന്നു, വിമാനങ്ങൾ പറക്കുന്നുണ്ട്, കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. ബഹ്റിൻ ഇസ്രായേലിനെ അംഗീകരിച്ചു. അവർ രാജ്യങ്ങൾ തമ്മിൽ സുരക്ഷിത കാര്യങ്ങൾ ചർച്ചയുണ്ട്, കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്, സഹകരണമുണ്ട്. സുഡാൻ ഇസ്രായേലിനെ അംഗീകരിച്ചു. US അപ്പോൾ അതിന് പ്രതിഫലമായിട്ട് സുഡാൻ ഒരു ടെററിസത്തെ സ്പോൺസർ ചെയ്യുന്ന രാജ്യമാണെന്ന് ലിസ്റ്റിലുണ്ടായിരുന്നതാണ്. ആ ലിസ്റ്റിൽ നിന്ന് ഇവരെ നീക്കി സുഡാനെ. മൊറോക്കോ അംഗീകരിച്ചു. മൊറോക്കോ അംഗീകരിച്ചത് ഡിപ്ലോമാറ്റിക് റിലേഷൻസൊക്കെ വന്നു. പകരം മൊറോക്കോയ്ക്ക് പടിഞ്ഞാറൻ സഹാറയുടെ മേൽ അധികാരമുണ്ടെന്ന് US അംഗീകരിച്ചു. കൂടാതെ മറ്റ് രാജ്യങ്ങൾ, ഇവർക്കെല്ലാം അഭിവൃദ്ധി കൊണ്ടുണ്ടായി കേട്ടോ യുദ്ധങ്ങൾ അവസാനിച്ച് വരുമ്പോൾ. കൂടാതെ സൗദി, ഒമാൻ, ഖത്തർ ഈ രാജ്യങ്ങളെല്ലാം ചില ബന്ധങ്ങൾ ഇസ്രായേലുമായിട്ട് സ്ഥാപിച്ചു. അതുകൊണ്ട് തന്നെ ട്രംപ് ഇപ്പോൾ പുതിയ ഒരു പദ്ധതിയുമായിട്ട് വരുമ്പോൾ അത് നടക്കുമെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. മാത്രമല്ല, ദൈവവിശ്വാസിയായ വചനം മുറുകെ പിടിക്കുന്ന അല്ലെങ്കിൽ അതിനെ കുറിച്ച് അഭിമാനം കൊള്ളുന്ന ട്രംപിന് ഈ ഒരു എന്താ പറയുക കാര്യം ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇന്ന് tharekkadavilachan നമ്മോട് പങ്കുവച്ച ഏറ്റവും സുപ്രധാനമായ ടോപ്പിക്ക് ഇതായിരുന്നു: ഇസ്രായേലിൻ്റെ ചരിത്രം, ഇസ്രായേലിൻ്റെ നിലനിൽപ്പ്, പാലസ്തീനയിൽ israel നിലനിൽക്കാനുള്ള അവകാശം. ഇനി മറ്റൊരു എപ്പിസോഡിൽ ഗാസയുടെ ചരിത്രം, ഗാസയുടെ പിന്നാമ്പുറങ്ങളെക്കുറിച്ച് ഇനി നമ്മൾ അന്വേഷണം തേടിപ്പോവുകയാണ്. അടുത്തയാഴ്ചയിൽ ഇതേ സമയത്ത് നമുക്ക് കാണാം. തുറന്നു പറഞ്ഞ tharekkadavilachan.